ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 5 ലക്ഷം രൂപ 5 വർഷത്തേക്ക് നമ്മൾ ബാങ്കിൽ നിക്ഷേപിക്കുമ്പോൾ നമുക്ക് പലിശയായിട്ട് ഏകദേശം എത്ര രൂപ തിരിച്ചു കിട്ടും എന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ ലൈഫിൽ നമ്മൾ പല റിസ്ക്കും എടുക്കുന്ന ആളുകളൊക്കെ ആണെങ്കിലും നമ്മുടെ സമ്പത്തിന്റെ കാര്യം വരും, അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റിന്റെ കാര്യമൊക്കെ വരുമ്പോൾ നമ്മളിൽ പല ആളുകൾക്കും അത്ര റിസ്ക് എടുക്കാൻ താല്പര്യമില്ല അല്ലേ? നമ്മൾ വളരെ അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു സമ്പത്ത് എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്ത് നഷ്ടപ്പെടുത്തരുത് എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. സോ അങ്ങനെ വരുമ്പോൾ പല ആളുകളും സ്റ്റോക്ക് മാർക്കറ്റ്, മ്യൂച്വൽ ഫണ്ട് തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഓപ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിലും ഈ ഒരു റിസ്ക് ഫാക്ടർ ഇഷ്ടപ്പെടാത്ത ആളുകൾ ഇന്നും ഇൻവെസ്റ്റ് ചെയ്യുന്നത് FIXED DEPOSIT അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് സേവിങ്സ് സ്കീംസിലൊക്കെയാണ്. സോ അത്തരത്തിലുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. തീർച്ചയായിട്ടും നിങ്ങളൊരു FIXED DEPOSIT start ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഇത്തരം വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നമുക്ക് ആദ്യം നിങ്ങൾ ഒരു വർഷത്തേക്കാണ് ഈ ഒരു 5 lakhs deposit ചെയ്യുന്നെങ്കിൽ എത്ര രൂപ പലിശയായിട്ട് തിരിച്ച് കിട്ടും എന്ന ഏകദേശം കണക്ക് നമുക്ക് നോക്കാം. മെച്യൂരിറ്റി എമൗണ്ട് ഈ ഒരു കേസിൽ 5,34,876 രൂപയായിരിക്കും. നിങ്ങൾ 5 lakhs deposit ചെയ്തിട്ട് അത് നിങ്ങൾ 1 ഇയർ കഴിയുമ്പോൾ നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്ന എമൗണ്ട് ആണ് പറയുന്നത്. അത് 5,34,876. സോ ഇവിടെ പലിശ മാത്രം 34,876 രൂപയായിരിക്കും. ഇനി നിങ്ങളൊരു 1.5 വർഷത്തേക്ക്, അതായത് 18 മാസത്തേക്കാണ് നിങ്ങളിങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എത്ര രൂപ മെച്യൂരിറ്റി എമൗണ്ട് ആയിട്ട് തിരിച്ച് കിട്ടും എന്ന് നോക്കാം. ഈ ഒരു കേസിൽ തിരിച്ച് കിട്ടുക 5,53,217 രൂപയായിരിക്കും. ഓക്കെ, 5 ലക്ഷത്തിന് 5,53,217 രൂപ മെച്യൂരിറ്റി എമൗണ്ട് ആയിട്ട് കിട്ടുന്നു. സോ ഇവിടെ പലിശ ആയിട്ട് കിട്ടുന്നത് 53,217 രൂപയാണ് 18 മാസം കൊണ്ട്. അടുത്തായിട്ട് നമുക്കൊരു 2 വർഷത്തെ കണക്ക് നോക്കാം. 2 വർഷം കഴിഞ്ഞാണ് നിങ്ങൾ ഇത് ക്ലോസ് ചെയ്യുന്നത്. 2 വർഷത്തേക്കാണ് നിങ്ങൾ ജോയിൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന മെച്യൂരിറ്റി എമൗണ്ട് 5,74,440 രൂപയായിരിക്കും. ഓക്കെ, സോ ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്ന പലിശ 74,440 രൂപയായിരിക്കും. ഇനി നമ്മൾ 3 വർഷത്തേക്കാണ് നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന കണക്ക് കൂടെ കാണിച്ചു തരാം. 3 വർഷത്തേക്കാണെങ്കിൽ നമുക്ക് കിട്ടുന്ന പലിശ എന്നുള്ളത് 1,11,196 രൂപയായിരിക്കും പലിശ. അതുകൊണ്ട് മെച്യൂരിറ്റി എമൗണ്ട് നിങ്ങൾ ഇടുന്ന 5 lakhs 6,11,196 രൂപയായിട്ട് മാറുന്നു. ഓക്കെ, ഇനി നമുക്ക് 5 വർഷത്തെ കേസ് നമുക്ക് നോക്കാം. നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നത് 5 വർഷത്തേക്കാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന റിട്ടേൺസ് എങ്ങനെയായിരിക്കും നോക്കാം. 5 വർഷത്തേക്കാവുമ്പോൾ നമ്മളോട് പലിശ 6.50 ആണ് എടുത്തിരിക്കുന്നത്. കാരണം ഓരോ ബാങ്കിനും ഓരോ സ്കീമായിരിക്കും. അപ്പോൾ ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് 7% കിട്ടുന്നുണ്ടെങ്കിൽ അത് തന്നെ എല്ലാ വർഷവും കിട്ടണമെന്നില്ല. 2 വർഷത്തേക്ക് ചിലപ്പോൾ 7.5 ആവാം, 3 വർഷത്തേക്ക് ചിലപ്പോൾ കുറയാം, കൂടാം, അങ്ങനെയൊക്കെ ഇരിക്കാം കേട്ടോ. ബാങ്കിൻ്റെ പോളിസി പ്രകാരം അല്ലെങ്കിൽ ബാങ്ക് ഉണ്ടാക്കുന്ന ഒരു സ്ട്രാറ്റജി പ്രകാരം ഓരോ പീരിയഡ്സിനും റേറ്റിൽ വ്യത്യാസങ്ങളുണ്ടാവും. ഇപ്പോൾ നമുക്ക് 5 ലക്ഷം രൂപ നിങ്ങൾ 5 വർഷത്തേക്ക് ആണ് FIXED DEPOSIT ആയിട്ട് ഇടുന്നെങ്കിൽ ഏകദേശം നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്ന മെച്യൂരിറ്റി എമൗണ്ട് എത്ര രൂപയായിരിക്കും നോക്കാം. 6,90,250 രൂപ. അതായത് 1,90,250 രൂപ നിങ്ങൾക്ക് ഇവിടെ പലിശ മാത്രമായിട്ട് ഈ ഒരു കേസിൽ കിട്ടുന്നതാണ്. ഓക്കെ, സോ TDS applicable ആയിരിക്കും. 40,000 രൂപയുടെ മുകളിലേക്കുള്ള ഈ പലിശയ്ക്കെല്ലാം TDS applicable ആയിരിക്കും. 10% ബേസിക് ആയിട്ട് പലിശ TDS അവിടെ കട്ടാവുന്നതാണ്. ഓക്കെ, സോ അതുകൂടെ മനസ്സിലാക്കി വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.